Hey friends, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡീനിയത്തിൻ്റെ ഒരു കെയറിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ അഡീനിയം ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് എങ്ങനെ ഒരു അഡീനിയം ചെടിയിൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മദർ പ്ലാന്റാണ് സെലക്ട് ചെയ്യുന്നത്. നല്ല റെഡ് സിംഗിൾ പെറ്റൽസ് ഉള്ള ഒരു മദർ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് മറ്റൊരു പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ തണ്ട് നമ്മൾ മുറിച്ചിട്ട് വേറൊരു പ്ലാന്റിൻ്റെ കട്ടിങ് നമ്മൾ എടുക്കുകയാണ്. ഇത് ഡബിൾ പെറ്റൽസ് ഉള്ള ഒരു അഡീനിയം പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ട് നമ്മൾ മുറിച്ചെടുത്തിട്ട് അതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നല്ലൊരു ബ്ലേഡോ ചെറിയൊരു കത്തി എടുത്ത് നമ്മളിതിൻ്റെ തണ്ട് മുറിച്ചെടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ നമുക്ക് ഏത് ഗ്രാഫ് ചെടിയാണോ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് വയ്ക്കുക. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള പ്ലാന്റ് ഏത് പ്ലാന്റാണോ അതിൻ്റെ ഒരു കട്ടിങ് ഇതേപോലത്തെ ഒരു കട്ടിങ് നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഏകദേശം ഒരു മുക്കാലിഞ്ചോളം ഉള്ള ഭാഗം കട്ടിങ് മതി നമുക്ക് നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു പ്ലാന്റിൽ നമ്മളെവിടെയാണോ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. തണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന പീസ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചെടിയിൽ നിന്ന് നമ്മൾ ചെറിയ തണ്ട് ഒന്നുകൂടി മുറിച്ചെടുക്കുകയാണ്. നമ്മൾ പറഞ്ഞു ഏകദേശം ഒരു ഒരു ഇഞ്ചിൻ്റെ ഉള്ളിൽ മതി നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്. ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് ചെത്തിയെടുക്കുന്നുണ്ട്. ഈ ഒരു നീളത്തിൽ നമ്മൾ മുറിച്ചെടുക്കുകയാണ്. ഇത്രയും മതിയാവും. ഇത് നമുക്ക് നമ്മൾ ഏത് പ്ലാന്റിലാണ് വെക്കുന്നത് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ സെയിം സൈസ് തന്നെയാണ് പ്ലാന്റ് ഉള്ളത്. അതിൻ്റെ മുകളിലേക്ക് പ്ലാസ്റ്റിക് കവറിട്ട് കവർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു മാസത്തോളം നമുക്ക് വെയിറ്റ് ചെയ്തതിന് ശേഷം കവർ റിമൂവ് ചെയ്താണ് നോക്കിയിട്ട് നമുക്ക് പ്ലാന്റ് പിടിച്ച് കിട്ടിയത് നോക്കാം. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അഡീനിയത്തിൻ്റെ ഗ്രാഫ്റ്റിംഗ് പൊതുവെ വളരെ ഈസിയാണ്. നമ്മൾ ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.